ഒരു ഇൻസ്റ്റാ തല്ലിന്റെ വാർത്തയിലേക്കാണ്. Instagram ഇൽ ഫോളോ റിക്വസ്റ്റ് സ്വീകരിക്കാത്തതിന് യുവാവിന് ക്രൂരമർദ്ദനം. യുവതി അയച്ച റിക്വസ്റ്റാണ് യുവാവ് നിരാകരിച്ചത്. പിന്നാലെ യുവതിയുടെ സുഹൃത്തുക്കൾ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചവശനാക്കി വീട്ടിൽ ഉപേക്ഷിച്ചു.
ഡൽഹി ഫരീദാബാദിലാണ് സംഭവം. ഒന്നാം വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ 19-കാരൻ ധ്രുവ് കുമാറിന് 35 വയസ്സുകാരിയായ യുവതി ഇൻസ്റ്റഗ്രാമിൽ സൗഹൃദം താൽപര്യപ്പെട്ട് റിക്വസ്റ്റ് അയച്ചു. യുവാവത് നിരാകരിച്ചു. ഇതിനു പിന്നാലെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ യുവതി ഒരുപാട് സന്ദേശങ്ങൾ അയച്ചു. ഇത് ഗൗനിക്കാതെ വിട്ടു. ഒടുക്കം 3 പേരടങ്ങുന്ന സംഘം കോളേജിൽ നിന്ന് വീട്ടിലേക്ക് പോവുകയായിരുന്ന യുവാവിനെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. പിന്നീട് വീടിനു മുന്നിൽ ഇറക്കിവിട്ടു. യുവതിയുടെ Instagram റിക്വസ്റ്റ് സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് മർദ്ദിച്ചതെന്ന് യുവാവ് പോലീസിനോട് പറഞ്ഞു. യുവാവിന്റെ പിതാവ് നൽകിയ പരാതിയിൽ ഹർഷബർദ്ധന, ലക്കി, അസ്മ എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ 3 പ്രതികളും യുവതിയുടെ പരിചയക്കാരാണ്. പരാതിക്ക് പിന്നാലെ യുവതി പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ വിളിച്ചെന്നും പരാതിക്കാരൻ പറയുന്നു. സാമൂഹിക മാധ്യമങ്ങളിൽ ആരോട് സൗഹൃദം സ്ഥാപിക്കണം, ആരെ ഒഴിവാക്കണമെന്ന് പോലും സ്വയം തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് തനിക്കുണ്ടായതെന്ന് മർദ്ദനമേറ്റ യുവാവ് പ്രതികരിച്ചു. News desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.